നിരവധി പേരാണ് ബാങ്ക് ബാധ്യതകളാൽ ജീവിതം പാതി വഴിയിൽ നിർത്തുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഹർഷൻ ചേട്ടന്റെ വീടിന്ന് ജപ്തി ഭീഷണിയിലാണ്. അദ്ദേഹം ഈ ഒരു പദ്ധതിയിലേക്ക്, വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആശ്രയ സമ്മാന പെരുമഴയിലേക്ക് വരാനുള്ള ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം.
ഞാൻ ഈ വീടിന് ലോൺ എടുക്കുന്ന സമയത്ത് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. എനിക്ക് കിഡ്നി രോഗം വന്നു. അപ്പോൾ ഈ ലോൺ അടയ്ക്കാൻ പറ്റാതെ വന്നു. ഈ അസുഖത്തിനുള്ള പൈസ മുഴുവൻ അസുഖത്തിന് ചിലവാക്കുക, മക്കൾ അധ്വാനിച്ച് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ എനിക്ക് പണിക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോൾ ലോണിന് തീരെ അടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ വന്ന സമയത്താണ് അവരിപ്പോൾ 2-3 വട്ടം ബാങ്കിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് ഇനി കോടതിക്ക് അയക്കുകയാണ്, ഇനി നിങ്ങൾക്ക് ബാങ്കിൽ പൈസ അടയ്ക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കിത് വിൽക്കല്ലാതെ യാതൊരു മാർഗവുമില്ല. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് അവരായിട്ട് സംസാരിച്ച്, അപ്പോൾ അവർ പറഞ്ഞു 500 രൂപയുടെ 20,000 ടോക്കൺ വെച്ചിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇത് കിട്ടുന്ന ആൾക്ക് ഈ വീട് ഞാൻ കൈമാറുന്നതാണ്, ഈ ഇതിലൊരു ടോക്കൺ കിട്ടുന്ന ആൾക്ക്. അപ്പോൾ എനിക്ക് എന്നിട്ട് അതിൽ മിച്ചം വരുന്ന പൈസ കൊണ്ട് എനിക്ക് ചെറിയൊരു സ്ഥലം വാങ്ങി ചെറിയൊരു വീട് ഉണ്ടാക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിനെല്ലാവരും കൈയഴിഞ്ഞ സഹായിക്കണമെന്ന് പറയുന്നു.
എൻ്റെ പേര് ബാബു. ഞാൻ കോഴിക്കോട് ജില്ലയിലെ മടവൂർ ഗ്രാമപഞ്ചായത്തിലെ അങ്കത്തായി എന്ന പ്രദേശത്തെ വാർഡ് മെമ്പറാണ്. വാർഡിലെ ഹർഷൻ എന്ന വ്യക്തി കടബാധ്യത വന്നിട്ട് വീട് ജപ്തി ഭീഷണിയിലാണ്. നമ്മളെ കിഡ്നിയായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളും ആ ചികിത്സയും കൂടി ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കടബാധ്യത ചികിത്സയും പിന്നെ ബാങ്കിലെ ലോണും എല്ലാം കൂടി ആകെ താളം തെറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹർഷനെ സഹായിക്കുക എന്നുള്ള പ്രഥമ ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ പിന്നെ VMTV Vighneshwara charitable ട്രസ്റ്റും ചേർന്നുകൊണ്ട് ആശ്രയ സമ്മാന പെരുമഴ 100 വീട് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ഹർഷേട്ടൻ്റെ വീട് പിന്നെ 500 രൂപ നിരക്കിൽ 20,000 ടോക്കണുകൾ അടിച്ചുകൊണ്ട് അതിൽ നിന്നൊരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുത്തുകൊണ്ട് ഈ വീട് അവർക്ക് നൽകാനാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിന്റെ പരിധിയിൽ തന്നെ ഒരു പാവപ്പെട്ട കുടുംബത്തിന് വീട് വെച്ച് നൽകാമെന്ന് ഈ ട്രസ്റ്റ് നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്. ഈ കുടുംബത്തിനെ സഹായിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ഒന്നോ അതിലധികമോ കൂപ്പണുകൾ എടുത്ത് പിന്നെ ആ കുടുംബത്തെ സഹായിക്കാനായി എല്ലാവരും തന്നെ മുന്നോട്ട് വരണമെന്നാണ് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കാനുള്ളത്. കടബാധ്യതയിൽ മുങ്ങിയ ഹർഷന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും ഓരോ ഈ പിന്നെ സമ്മാനപ്പെരുമയുടെ ഭാഗമായി ഈ 20,000 ടോക്കണിന്റെ ഭാഗമായി പ്രവർത്തിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
കാണുന്ന കാഴ്ചകളെല്ലാം നൊമ്പരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ഓരോ നിമിഷവും. നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഇപ്പം ഏകദേശം കോഴിക്കോട് ജില്ലയുടെ അവസാന സ്ഥലത്താണ് എത്തി നിൽക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ ഹർഷൻ ചേട്ടന്റെ അവസ്ഥ. അപ്പൊ ഇതുപോലെയുള്ള നിരവധി ആൾക്കാരാണ് ഫിനാൻസിന്റെ പീഡന നിമിത്തം വസ്തു ഇതേ രീതിയിൽ ചെയ്യുവാനായി ഞങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കടമ നമ്മൾ ചാരിറ്റി ട്രസ്റ്റിലൂടെ ഈ ഇതേപോലെയുള്ള കുടുംബത്തിൽ നിർവഹിക്കുന്നു എന്ന് മാത്രം. ഇതിന് ദയവ് ചെയ്ത് നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ ചെയ്യുന്ന സഹോദരങ്ങളോട് ഞാൻ പറയാം, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ കുടുംബത്തിലാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി എന്ന് നിങ്ങൾ ചിന്തിക്കുക. ആ ഒരു രീതി ആയിരിക്കണം. അതുകൊണ്ട് എല്ലാ മാന്യ പ്രേക്ഷകരും ഇദ്ദേഹത്തിൽ നിന്ന്, ഈ ഹർഷൻ ചേട്ടനിൽ നിന്ന് ഒരു കൂപ്പൺ എടുത്ത് ഈ ഒരു സമ്മാന പദ്ധതി, ആശ്രയ സമ്മാന പദ്ധതിയിൽ പങ്കുചേരണമെന്നാണ് ഞങ്ങൾക്ക് പ്രത്യേകമായി.
ഞാൻ എൻ്റെ വീട് ഒന്നാം സമ്മാനമായി കൊടുക്കുന്നതോടുകൂടി രണ്ടാം സമ്മാനമായി എൻ്റെ ബുള്ളറ്റും, മൂന്നാം സമ്മാനമായി എൻ്റെ ഈ സ്കൂട്ടറും, നാലാം സമ്മാനമായി സ്മാർട്ട് ടിവി 32 ഇഞ്ച്, അഞ്ചാം സമ്മാനമായി 5 ലിറ്ററിൻ്റെ കുക്കർ, ആറാം സമ്മാനം റൈസ് കുക്കർ, ഏഴാം സമ്മാനം വാൾ ഫേൻ, എട്ടാം സമ്മാനം സ്മാർട്ട് ടിവി 32 ഇഞ്ച്, ഒമ്പതാം സമ്മാനം അയൺ ബോക്സ്, പത്താം സമ്മാനം വാഷിംഗ് മെഷീൻ. ഇത്രയും സമ്മാനങ്ങളും ഇതിൻ്റെ കൂടെ കൊടുക്കുന്നതാണ്.
സമ്മാന പെരുമഴ സീസൺ 2 2024. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ 2 ആശ്രയ സമ്മാന പെരുമഴ സീസൺ 1-ൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ 100 പേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2-വിൽ ഏറ്റെടുക്കുന്നു. VMTV news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും VMTV news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.